നാളെ നാളെ നീളെ നീളെ എന്ന് പറഞ്ഞ് എല്ലാ കാര്യവും പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്ന ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ കുറേ കാര്യം ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എവിടെ നിന്ന് തുടങ്ങണമെന്നറിയില്ല, അല്ലെങ്കിൽ ഒരു ചെറിയ മടി, ഈ മടി കാരണം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം മാറ്റി നിങ്ങളുടെ ലൈഫ് അടിപൊളിയായിട്ട് ചേഞ്ച് ആക്കാനുള്ള നല്ല അടിപൊളി psycholgy ട്രിക്സ് പഠിപ്പിച്ചു തരട്ടെ. ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്ന ഈ 3 psycholgy ട്രിക്സ് നിങ്ങൾ കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് നല്ല രീതിയിൽ ചേഞ്ച് ആവുന്നതായിരിക്കും. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Welcome back to my channel, this is Fabin Stanley. So ഞാനിപ്പോ പറയാൻ പോകുന്ന ആദ്യത്തെ ടെക്നിക്ക് നിങ്ങൾ കുറച്ച് പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും. അതാണ് 2 minutes rule. ഇത്രയേ ഉള്ളൂ സംഭവം. 2 മിനിറ്റോ അതിൽ താഴെയോ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം അപ്പോൾ തന്നെ ചെയ്ത് തീർക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ ഫോമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫില്ല് ചെയ്ത് തീർക്കാനുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ഒരാളെ ഫോൺ വിളിച്ച് അറിയിക്കാനുണ്ടാവും. ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ ടേബിൾ ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും. ഇതെല്ലാം ചിലപ്പോൾ നമുക്ക് 2 മിനിറ്റിൽ തന്നെ തീർക്കാൻ പറ്റും. സോ അങ്ങനെയുള്ള കാര്യങ്ങൾ അപ്പം തന്നെ ചെയ്ത് തീർക്കുക. ഇത് നമ്മൾ ശീലിക്കുന്നത് വഴി നമ്മുടെ കുറേ ടാസ്കുകൾ നമുക്ക് കുറക്കാൻ പറ്റും, അല്ലെങ്കിൽ ഈ കുന്നുകൂട്ടി വെക്കുന്ന സ്വഭാവം നമുക്ക് മാറ്റാൻ പറ്റും. അതായത് ഈ 2 മിനിറ്റ്സ് ഉള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു വരുമ്പോൾ തന്നെ നമ്മളുടെ കുറേ ടാസ്കുകൾ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടാവും. സോ അത് നമുക്കൊരു ഹാപ്പിനെസ്സും സാറ്റിസ്ഫാക്ഷനും തരുന്നതായിരിക്കും. ഇനി രണ്ടാമത്തെ സംഭവമാണ് 5 minutes rule. ഇത്രയേ ഉള്ളൂ. നമ്മളുടെ ബ്രെയിൻ നമ്മളുടെ പല ടാസ്കുകളും ഭയങ്കര ഭാരമായിട്ടാണ് കാണുന്നത്. അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ നിങ്ങളൊരു സ്റ്റുഡന്റ് ആണ്, നിങ്ങൾക്ക് പഠിക്കണം. നിങ്ങൾ നോക്കുമ്പോൾ അയ്യോ കുറേ പഠിക്കാനുണ്ട്, പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അവിടെ നിന്ന് തുടങ്ങണമെന്നറിയില്ല. അല്ലെ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഇത്രയുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ പഠിക്കാം, ഇന്ന് വേണ്ട, ഇന്ന് മൂടില്ല, കുറേ സമയം പോകും. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു റൂം വൃത്തിയാക്കണം, പക്ഷെ ഇന്ന് ചെയ്യാൻ നോക്കുമ്പോൾ ഓ കുറേ സമയം എടുക്കും, എനിക്ക് എനർജി ഇല്ല, നാളെ ചെയ്യാം. ഇങ്ങനെ നമ്മൾ നാളെ നാളെ എന്ന് പറഞ്ഞ് നീട്ടിവെക്കും. അതെന്ത് കാര്യവുമായിക്കോട്ടെ. അങ്ങനെയുള്ള സംഭവങ്ങൾ ജസ്റ്റ് 5 minutes. നിങ്ങൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പൊ നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുക, ഓക്കെ ഒരു കാര്യം ചെയ്യാം, ഒരു 5 മിനിറ്റ് ഞാൻ പഠിക്കാം, അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അല്ലെങ്കിൽ ഒന്ന് റൂം ക്ലീൻ ആക്കണം, ഒരു 5 മിനിറ്റ് ഞാൻ റൂം ക്ലീൻ ആക്കാം, അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് 5 മിനിറ്റ് 5 മിനിറ്റ് വെച്ച് നിങ്ങൾ ടാസ്ക് ചെയ്യാൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാര്യം കുറച്ചുകൂടി ഈസി ആകും. ആൻഡ് നിങ്ങൾക്ക് ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ തീർക്കാനും പറ്റും. അല്ലെങ്കിൽ നമ്മളുടെ ബ്രെയിൻ അയ്യോ ഇത് കുറേ ഉണ്ടല്ലോ, കുറേ സമയം എടുക്കുമല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് ചെയ്യാനുള്ള എനർജി എല്ലാം നഷ്ടപ്പെടും. സോ നമ്മൾ ചെയ്യാണ്ടാകും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചിന്തിക്കുക, ഓക്കെ ഒരു 5 മിനിറ്റ് ഞാൻ പഠിക്കാം, ഓക്കെ ഒരു 5 മിനിറ്റ് ഞാൻ ഈ കാര്യം ചെയ്യാം, അത് കഴിഞ്ഞിട്ട് ഞാൻ വേറെ കാര്യങ്ങൾ ചെയ്യാം. അതുപോലെ തന്നെ ഇൻകംപ്ലീറ്റ് ടാസ്കുകൾ നമ്മുടെ ബ്രെയിൻ പെട്ടെന്ന് ഓർക്കും, ആൻഡ് അത് ചെയ്ത് തീർക്കാൻ നമുക്കൊരാഗ്രഹം വരികയും ചെയ്യും. സോ ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോയുടെ ലാസ്റ്റ് ടെക്നിക് എന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ് എല്ലാം ചെറുതായിട്ട് ബ്രേക്ക് ചെയ്യുക. ഇത്രയേ ഉള്ളൂ സംഭവം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനിന് പെട്ടെന്ന് നോക്കുമ്പോൾ അയ്യോ കുറേ കാര്യമുണ്ടല്ലോ എന്ന് തോന്നുമ്പോൾ അത് ഭയങ്കര ഹെവി ആയിട്ട് തോന്നും. ആ സമയത്ത് ബ്രെയിൻ ഇങ്ങനെ ചിന്തിക്കും, എന്നാ ഇപ്പൊ ചെയ്യണ്ട, പിന്നെ ചെയ്യാം, എനിക്കിപ്പോ എനർജി ഇല്ല. ഇങ്ങനെയാണ് നമ്മൾ പലപ്പോഴും മാറ്റി വെക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം നിങ്ങൾക്ക് ഈ സ്റ്റഡിയുടെ എക്സാമ്പിൾ എടുത്തത് കൊണ്ട് തന്നെ അത് വെച്ച് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇത്രയേ ഉള്ളൂ. മിക്ക ആൾക്കാർക്കും പഠിക്കാൻ പോകുന്ന സമയത്ത് അയ്യോ കുറെ പഠിക്കാനുണ്ട്, സോ പിന്നെ പഠിക്കാം, ഈ ചിന്ത വരും. സോ ഈ പഠിക്കുക എന്നുള്ള വാക്കിനെ റീപ്ലേസ് ചെയ്തിട്ട് ഇങ്ങനെ ചിന്തിക്കുക, ഇത്രയേ ഉള്ളൂ. ഇന്ന് 4 മണിക്ക് ഞാൻ ചാപ്റ്റർ 1 പഠിക്കും. സോ നിങ്ങളിങ്ങനെ നിങ്ങളുടെ ടാസ്ക് ചെറുതായിട്ട് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റൂം വൃത്തിയാക്കണം, നോക്കുമ്പോൾ അയ്യോ റൂം മൊത്തം വൃത്തികേടായിട്ടിരിക്കുന്നു, ഇതെല്ലാം ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ കുറേ സമയമെടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാം, ഓക്കെ ഞാൻ ആദ്യം എൻ്റെ ടേബിൾ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ, അതിനുശേഷം ഞാൻ ഇത് ചെയ്യട്ടെ. അങ്ങനെ നിങ്ങൾ ഓരോ ചെറിയ ചെറിയ ടാസ്ക് ആയിട്ട് ഏറ്റെടുക്കുകയാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 5 മിനിറ്റ്സ് റൂൾ അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ 2 മിനിറ്റ്സ് റൂളും കൂടി അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഓരോന്നും ചെറുതായി ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ബ്രെയിനിന് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അതായത് ഓക്കെ ഞാൻ ഇത് ചെയ്ത് കഴിഞ്ഞു, അങ്ങനെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുമ്പോൾ അടുത്ത ടാസ്ക് ചെയ്യാനുള്ള മോട്ടിവേഷൻ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി കിട്ടും. നിങ്ങൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മടി കുറയുന്നതായിട്ട് കാണാം. അല്ലെങ്കിൽ കുറേ കാര്യം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ നിങ്ങൾ കുറേ കാര്യം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റാത്തത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം ചെറിയ ചെറിയ ഗോൾസ് ആയിട്ട്, അതായത് വലിയൊരു ഗോളായിട്ടല്ല, അതെല്ലാം ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ചെറിയ ചെറിയ ഗോൾസ് ആയിട്ട് നിങ്ങൾ മാറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്ത് കഴിയുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുകയും അത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാനും പറ്റും. അതുകൊണ്ട് തന്നെ എപ്പോഴും മനസ്സിലാക്കുക, കുറേ കാര്യങ്ങൾ ആഗ്രഹിക്കേണ്ട, ഈ കുറേ കാര്യങ്ങളെല്ലാം ചെറിയ ചെറിയ ടാസ്ക് ആയിട്ട് മാറ്റുക. ഈ വീഡിയോ നിങ്ങളെ കുറെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. അത് നിങ്ങൾ എന്തായാലും എന്നെ കമന്റ് ബോക്സിൽ അറിയിക്കണം. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye, thank you so much.